ഇന്നത്തെ ഊണ് കഴിച്ചാലോ? ഊണൊക്കെ വിളമ്പിയിട്ടുണ്ട്. ഇന്ന് മീൻകറിയാണ്, അയലാണ്. നല്ല പുളിയുള്ള മാങ്ങ ഇട്ടിട്ട് തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ കുറച്ചെടുത്തിട്ട് ചോറിൻ്റെ സൈഡിലോട്ട് ഒഴിക്കാം. പിന്നെ മത്തങ്ങയും പയറും കറിയാണ് കേട്ടോ, എൻ്റെ ഫേവറേറ്റ് ആണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുക്കാം കേട്ടോ. പിന്നെ മീൻ വറുത്തത് അയൽ തന്നെയാണ്, അതിൽ തലയുടെ പീസ് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ: പയറും മത്തങ്ങ കറി, മീൻ കറി, മീൻ വറുത്തത്. ഇനി കഴിച്ചു തുടങ്ങിയാലോ? ആദ്യം ആ മാങ്ങയിൽ നിന്നൊരു പീസ് എടുത്തിട്ട് ആ മീൻ കറിയുടെ ചാറും പിന്നെ അതുപോലെ തന്നെ മത്തങ്ങ കറിയും ചോറിൽ നല്ലപോലെ കുഴക്കാം കേട്ടോ. എന്നിട്ട് ആ മീൻ വറുത്തിന്നൊരു പീസ് എടുത്തിട്ട് ചോറിൽ വെച്ചിട്ട് കഴിച്ചു നോക്കാം. നല്ല അടിപൊളി മസാല കേട്ടോ. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടിയിട്ടാണ് മസാല ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ കഴിച്ചു നോക്കാം. സംഭവം അടിപൊളിയാണ് കേട്ടോ. മീൻ വറുത്ത് നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ മത്തങ്ങ കറി അടിപൊളിയാണ്. ഇനി എല്ലാം കൂട്ടിയിട്ടൊന്ന് കഴിച്ചാലോ? ആദ്യം കറി വെച്ച മീനിൽ നിന്നൊരു പീസ് എടുത്തിട്ട് അതുപോലെ തന്നെ പയറും മത്തങ്ങ കറിയും മീൻചാറും നല്ലപോലെ കുഴച്ചിട്ട് മീൻ വറുത്തിന്നൊരു പീസ് എടുത്തിട്ട് ചോറിൽ വെച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. മീനിൻ്റെ മസാല ഒരു രക്ഷയില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ മീൻ കറി വെച്ചതാണെങ്കിലും നല്ല ഫ്രഷ് ആയതുകൊണ്ട് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.